ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്നൊരു സംഭാരം കുടിച്ചു, മോരും വെള്ളം. ഒരു അമ്മച്ചിയുടെ കടയാണ് കേട്ടോ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൗത്ത് ഗേറ്റിന്റെ അവിടെ സുനിൽ വാക്സ് മ്യൂസിയം ഇല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അമ്മച്ചി കിടത്ത് നടത്തുന്ന മോരും വെള്ളത്തിന്റെ കട. അപ്പൊ അവിടുന്ന് ഞാനൊരു വെള്ളം കുടിച്ചേ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ അമ്മച്ചിനോട് ചോദിച്ചു, അമ്മച്ചി ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അത് മോളെ പറഞ്ഞു തരില്ല, പതിനാറ് ഐറ്റം ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, പതിനാറ് സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഇതിന്റെ കൂട്ടെന്ന് പറഞ്ഞു. ഞാനപ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെച്ചിട്ട് ഞാനൊരു സംഭാരം ഉണ്ടാക്കുക. പക്ഷേ നിങ്ങളിൽ പലരും ഞാൻ ആ ഫോട്ടോ ഇട്ടപ്പോ അതിന്റെ അടിയിൽ കമന്റ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ നാടാണെന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പൊ തിരുവനന്തപുരംകാർ അവിടുന്ന് അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അതുപോലെ ഉണ്ടാക്കാം. ഇപ്രാവശ്യം എന്തായാലും എനിക്ക് കിട്ടിയ രുചി, ആ ഒരു രുചിയിൽ ഞാൻ ഉണ്ടാക്കുവാണേ. എനിക്ക് കിട്ടിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയാണ്. അവിടെ ചേർക്കുന്നത് നമ്മുടെ കരണംപൊട്ടി മുളക്, തൊണ്ടമുളകും ചേർക്കുന്നുണ്ട് അമ്മ. പക്ഷെ നമുക്ക് തൊണ്ടമുളക് ഇവിടെ കിട്ടത്തില്ല. ഞാനിപ്പോ പച്ചമുളക് എടുത്തു, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ നാരങ്ങ അവിടെ ഉണ്ടായിരുന്നു. അത് ചേർത്തോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മാങ്ങയുണ്ട്, മല്ലിച്ചപ്പ്, നാരങ്ങ, ഇച്ചിരി തേങ്ങാപ്പീര. ഇത് എന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്, അമ്മച്ചി നമ്മളെ പറയാതെ പറ്റിച്ചില്ലേ, അപ്പൊ നമ്മള് കയ്യിൽ നിന്ന് എടുത്തിട്ടതാണ് കുറച്ച് തേങ്ങാപ്പീര. നമുക്ക് ഇത് വെച്ച് ഒന്ന് അടിച്ച് നോക്കാം. ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഐറ്റമേ ആയിട്ടുള്ളൂ. നാരങ്ങയും കൂടെ കൂട്ടിയ ഒമ്പത് ഐറ്റമായി, എന്നാലും കിടക്കുന്നു, പതിനാറ് എത്തിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ കൂട്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഏഴ് എട്ട് ഐറ്റം ഒക്കെ, എന്നാലും ഉണ്ട് ഒരു എട്ട് ഐറ്റം കൂടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ട് ഒരു സംഭാരം ഉണ്ടാക്കുക. മാങ്ങയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, ഒരു പുളപ്പെടുക്കാവേ. മാങ്ങയുടെ കടി എനിക്ക് വന്നായിരുന്നു, പക്ഷെ നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. പക്ഷേ തെറ്റ് പറയാൻ പറ്റത്തില്ല, നല്ല സൂപ്പർ സാധനമായിരുന്നു. നിങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടാവും അവിടുന്ന് അല്ലേ? പുളി കുറവുള്ള മോര് വേണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാവേ. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ നമ്മളിത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങയും മല്ലിച്ചപ്പും കറിവേപ്പിലയും ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ. അപ്പൊ അതാ ഒരു കുഞ്ഞു കഷ്ണം നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുമോന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്കൊന്ന് ചേർത്ത് നോക്കാം. ഒരു ബ്ലെൻഡറിലേക്ക് ഒരു കുഞ്ഞു കഷ്ണമാണ് നാരങ്ങ ഞാൻ പിഴിഞ്ഞത്. ഇത് പുളി കുറവായതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത് കേട്ടോ. തേങ്ങ അതിലേക്കിട്ടു, ഒരു സ്പൂൺ തേങ്ങയുള്ളൂ കേട്ടോ. ഇത് അമ്മച്ചിയുടെ കയ്യിലില്ലായിരുന്നു, ഇത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്താ കേട്ടോ, ഞാൻ കയ്യിൽ നിന്ന് എടുത്താ. പക്ഷെ അങ്ങനെ ഇടുമ്പോ നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഒരു സ്പൂൺ നമ്മുടെ അരപ്പിട്ടു. ഞാൻ ഒരു ഗ്ലാസ്സിനുള്ളതാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്തത്. അതിൻ്റെ മസാല നല്ല എരിവൊക്കെ വേണം കേട്ടോ. ഇത് നമുക്ക് ഒറ്റ കറക്ക് കറക്കിയിട്ട് ഇങ്ങോട്ട് വരാം. കൊണ്ടുവന്നു, ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. മോരും വെള്ളം ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ മകന് നോക്കിയേ, അവനെ ഒന്ന് വിളിച്ചേ കൊടുക്കാം. ബാപ്പുകുട്ടാ കുടിക്കൂ. അമ്മയുടെ സംഭാരം എങ്ങനെയുണ്ടെന്ന് നോക്ക്.
എന്താ കുറവ്? പോരായിക?
ഒന്നുമില്ല, നല്ല.
നല്ലതാണോ? അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൂട്ട എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാണോ? തിരുവനന്തപുരം അമ്മച്ചി ഉണ്ടാക്കിയ പോലെ ഉണ്ട്. അതിൽ നല്ലതാണോ എന്നൊരു സംശയം. ഈ എട്ട് ഐറ്റം കൂട്ടിയാലും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നല്ല സൂപ്പറാട്ടോ ഉണ്ടാക്കി നോക്ക്. പക്ഷെ ആ അമ്മച്ചി എന്തൊക്കെയാ ചേർത്തത്? പക്ഷെ തേങ്ങാപ്പീര ചേർത്തപ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആരെങ്കിലും ഒക്കെ അവിടുന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചേർത്തു എന്നൊന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ലതാണ്. ഇത് നമ്മൾ നോർമലായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന രീതി തന്നെയാണ്, നല്ലതാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.